ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്ത്യൻ പോസ്റ്റിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ്. അത് ഗ്രാമീണ ഡാക് സേവകിന്റെ കീഴിലേക്ക് ആണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത് നോക്കാം. ഒന്ന്, ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയിലേക്ക്. രണ്ട്, അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും, 14 ജില്ലകളിലും ഇതിന്റെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിനകത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അംഗവൈകല്യമായിട്ടുള്ളവർക്കും വിധവകൾക്കും അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഇതിനകത്ത് ഒഴിവ് വന്നിട്ടുണ്ട്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് 10-ാം ക്ലാസ് യോഗ്യതയാണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഈ 10-ാം ക്ലാസ് നിങ്ങൾ പഠിക്കുന്ന സമയങ്ങളിൽ അതിനകത്ത് മാത്തമാറ്റിക്സും ഇംഗ്ലീഷും സബ്ജക്ട് ഇൻക്ലൂഡ് ആയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. പിന്നെ അതുപോലെ തന്നെ 10-ാം ക്ലാസ് സ്റ്റേറ്റ് ഗവൺമെന്റോ മറ്റ് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ലോക്കൽ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഏത് സംസ്ഥാനത്താണോ അപേക്ഷിക്കുന്നത് ആ സംസ്ഥാനമുള്ള ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഇപ്പൊ കേരളത്തിൽ നിന്ന് അപേക്ഷിക്കുന്നവരാണെങ്കിൽ കേരളത്തിൽ മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിലും ഇതിനകത്ത് ഒഴിവ് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അപേക്ഷിക്കുന്നവരാണെങ്കിൽ തമിഴ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഇപ്പൊ ലോക്കൽ ലാംഗ്വേജ് ഇമ്പോർട്ടന്റ് ആണ്. ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെ സൈക്കിൾ ചവിട്ടാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അപ്പോൾ 10-ാം ക്ലാസ് യോഗ്യത, local language, basic computer knowledge, cycle ചവിട്ടാനുള്ള കഴിവ്, അങ്ങനെയുള്ളവർക്കാണ് ഈ പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാവുന്നത്. പിന്നെ മറ്റ് കാറ്റഗറിയിലുള്ളവർക്കൊക്കെ പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. SC ST category ആണെങ്കിൽ 5 വർഷത്തെ പ്രായപരിധി ഇളവ്, OBC കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ 3 വർഷത്തെ പ്രായപരിധി ഇളവ്, അംഗവൈകല്യമായിട്ടുള്ളവരാണെങ്കിൽ 10 വർഷത്തെ പ്രായപരിധി ഇളവ്, പിന്നെ അംഗവൈകല്യമായിട്ടുള്ളവർ OBC category ആണെങ്കിൽ 13 വർഷം, SC ST കാറ്റഗറിയിലുള്ളവർ അംഗവൈകല്യമായിട്ടുള്ളവരാണെങ്കിൽ 15 വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അത് എല്ലാവർക്കും ഇല്ല. ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധി ഇളവില്ല. ബാക്കിയുള്ള നിങ്ങൾ ഏത് കാറ്റഗറിയിലുള്ളവരാണോ അവർക്ക് പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. ജോലി ലഭിക്കുകയാണെങ്കിൽ മാസത്തിൽ ലഭിക്കുന്ന ശമ്പള സ്കെയിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ 12,000 രൂപ മുതൽ 29,380 രൂപയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ആണെങ്കിൽ 10,000 തൊട്ട് 24,470 രൂപയാണ് ശമ്പള സ്കെയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലിയാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ശമ്പള സ്കെയിലിനോടൊപ്പം ലഭിക്കുന്നതായിരിക്കും. അംഗവൈകല്യമായിട്ടുള്ളവർക്ക് എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും ഒഴിവ് വന്നിട്ടില്ല. അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ആ കാറ്റഗറിയിലുള്ളവർ മാത്രമേ അപേക്ഷിക്കാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് LV lower വിഷനുള്ളവർ, D കാറ്റഗറിയിലുള്ളവർ, HH hard of hearing, OA one ആമുള്ളത്, OL അതായത് വൺ ലെഗ്, അതായത് ഒരു കൈയുള്ളവർ, ഒരു കാലുള്ളവർ, അങ്ങനെയുള്ള കാറ്റഗറിയിലുള്ളവർക്കൊക്കെയാണ് ഈ ഒഴിവ് വന്നിരിക്കുന്നത്. അംഗവൈകല്യമായിട്ടുള്ളവർ നോക്കിയിട്ട് വേണം അപേക്ഷിക്കാൻ. അവർ എടുത്തു പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിലുള്ളവർ മാത്രം അപേക്ഷിക്കുക.
ജോലിക്ക് വേണ്ടി യോഗ്യരായിട്ടുള്ളവരെ തിരഞ്ഞെടുക്കുന്നത് ഇതിനകത്ത് ഓൺലൈൻ എക്സാമോ അല്ലെങ്കിൽ എക്സാം പോയി എഴുതണോ എക്സാം ടെസ്റ്റോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ജോലിക്ക് വേണ്ടി ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിച്ചതിന് ശേഷം അവർ കാറ്റഗറി വൈസിൽ തിരിക്കുന്നതായിരിക്കും. അതായത് general category, OBC category, SC ST, PW category, അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്സ് ആർക്കാണോ ഉള്ളത്, മാർക്ക് അടിസ്ഥാനത്തിൽ അവർ യോഗ്യരായിട്ടുള്ളവരെ തെരഞ്ഞെടുത്ത് ലിസ്റ്റ് തയ്യാറാക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ക്വാളിഫിക്കേഷനും ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആൾക്കാരെ ജോലിക്ക് വേണ്ടി നിയമിക്കുന്നതായിരിക്കും. ഇതിന് പ്രത്യേകമായിട്ട് എക്സാമോ അങ്ങനെയൊന്നും കാര്യം പറഞ്ഞിട്ടില്ല. 10-ാം ക്ലാസ് യോഗ്യത, ഇതിന് നിങ്ങളുടെ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും ഈ ജോലിക്ക് വേണ്ടി നിയമനം നടക്കുന്നത്. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഫോൺ നമ്പർ, മെയിൽ ID, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. ഒരു വട്ടം കൊടുത്തതിന് ശേഷം പിന്നെ അത് തിരുത്താനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് കൊടുക്കുന്ന നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ എല്ലാം കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൊടുത്തതിന് ശേഷം മാർക്ക് അടിസ്ഥാനത്തിൽ അവർ ലിസ്റ്റ് തയ്യാറാക്കി നിങ്ങൾ വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. വെരിഫിക്കേഷൻ വിളിക്കുന്ന സമയങ്ങളിലാണ് നിങ്ങൾ മാർക്ക് ഷീറ്റ്, ID proof, കാസ്റ്റിന്റെ certificate, മറ്റ് ഡേറ്റ് ഓഫ് ബർത്തിന്റെ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വെരിഫിക്കേഷൻ സമയത്ത് കാണിക്കേണ്ടതായിട്ട് വരുന്നതായിരിക്കും. ആദ്യം നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ട് കൃത്യമായിട്ട് അപേക്ഷിക്കുക. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഫീസ് അടയ്ക്കേണ്ടത് 100 രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അത് OBC കാറ്റഗറിയിലുള്ള പുരുഷന്മാരും ജനറൽ കാറ്റഗറിയിലുള്ള പുരുഷന്മാരും മാത്രമാണ് ഫീസ് അടയ്ക്കേണ്ടത്. ബാക്കിയുള്ള ആരും, അതായത് SC ST കാറ്റഗറിയിലുള്ളവർ, PWD കാറ്റഗറിയിലുള്ളവർ, പിന്നെ സ്ത്രീകൾ ഏത് കാറ്റഗറി ആയാലും കുഴപ്പമില്ല, സ്ത്രീകൾ ആരും ഇങ്ങനെയുള്ളവരൊന്നും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളവർ പുരുഷന്മാർ, OBC കാറ്റഗറിയിലുള്ള ജനറൽ കാറ്റഗറിയിലുള്ള പുരുഷന്മാർ ഫീസ് അടയ്ക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ UPI വഴിയോ മറ്റ് ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് ഈ പറയുന്ന 100 രൂപ ഫീസ് അടയ്ക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിങ്ങളുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ, നല്ല ഫോട്ടോ എടുക്കുക. അത് 50 KB-ക്ക് മേളിൽ പോകാൻ പാടില്ല. 50 KB താഴെ നിർത്തി വേണം JPG ഫോർമാറ്റിലാക്കിയോ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. സിഗ്നേച്ചർ അതുപോലെ തന്നെ 20 KB-ക്ക് മേളിൽ പോകാൻ പാടില്ല. 20 KB-ക്ക് മേളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനുമുമ്പ് തന്നെ യോഗ്യരായിട്ടുള്ളവർ ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുക. പിന്നെ വിധവകളായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഓൺലൈൻ വഴി അപേക്ഷിച്ചതിന് ശേഷം എഡിറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ചെറിയൊരു സമയം തരുന്നുണ്ട്. അത് ഓഗസ്റ്റ് മാസം 6-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 8-ാം തീയതി 2 ദിവസം വിധവകളായിട്ടുള്ളവർക്ക് എഡിറ്റ് ചെയ്യണമെന്ന് എന്തെങ്കിലും തിരുത്തൽ വരുത്തണമെങ്കിൽ അവർക്ക് തിരുത്താനുള്ള 2 ദിവസം എക്സ്ട്രാ തരുന്നുണ്ട്. ഗ്രാമീണ ഡെക് സേവകിന്റെ കീഴിൽ branch post master, assistant post master, Dak സേവകിലൊക്കെ എന്തൊക്കെ ഡ്യൂട്ടീസ് ആണ് അവർക്ക് പോസ്റ്റിലേക്ക് വരുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫോർമേഷൻ അവർ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് ഷീറ്റിൽ ഗ്രേഡ് ആണോ മാർക്കാണോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എങ്ങനെയാണ് അത് പോയിന്റ്സ് ആയിട്ട് അവർ കൺവേർട്ട് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ കാണണമെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നോട്ടിഫിക്കേഷനിലെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. യോഗ്യരായിട്ടുള്ളവരൊക്കെ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പൊ ഏത് സംസ്ഥാനത്താണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, അവിടെ നിങ്ങൾ 10-ാം ക്ലാസ് പഠിച്ചിരിക്കണം, ലോക്കൽ ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. ഇനി കേരളത്തിലുള്ളവരാണെങ്കിൽ കേരളത്തിൽ നിങ്ങൾക്ക് അപേക്ഷിക്കുക. എല്ലാ ജില്ലകളിലും ഒഴിവ് വന്നിട്ടുണ്ട്. മാക്സിമം യോഗ്യരായിട്ടുള്ളവരൊക്കെ ജോലി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. അത് സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, അംഗവൈകല്യമായിട്ടുള്ളവർക്ക്, വിധവകൾക്ക്, ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഈ ജോലി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി ഡയറക്റ്റ് ആയിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ ജോബിന്റെ ഇൻഫർമേഷൻ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ പുതിയ ഗവൺമെന്റ് ജോലികളുടെ അപ്ഡേറ്റ്സുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.